ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം ചർച്ച ചെയ്ത് Qatar chamber board. Indian ambassador വിപുലുമായി board അംഗങ്ങൾ കൂടിക്കാഴ്ച നടത്തി. വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ അടുത്തയാഴ്ച ദോഹയിലെത്താനിരിക്കെയാണ് ചർച്ചകൾ.
ഖത്തർ ചേംബർ ബോർഡ് അംഗം മുഹമ്മദ് ബിൻ മഹ്ദി അൽ അഹ്ബാബിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇന്ത്യൻ അംബാസഡറുമായി വ്യാപാര ബന്ധങ്ങൾ ചർച്ച ചെയ്തത്. ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തമാണെന്നും ഖത്തറിന്റെ പ്രധാന കയറ്റുമതി രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യയെന്നും അൽ അഹ്ബാബി പറഞ്ഞു. IT, കൃഷി, വ്യവസായം, ആരോഗ്യരക്ഷ തുടങ്ങിയ മേഖലകളിൽ നിക്ഷേപ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താൻ ഇന്ത്യൻ സ്ഥാപനങ്ങളുമായി സഹകരണത്തിന് ഖത്തർ കമ്പനികൾ ഒരുക്കമാണെന്ന് ചേംബർ ബോർഡ് അറിയിച്ചു. ഇരു രാഷ്ട്രങ്ങളും വ്യാപാര ബന്ധം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള സംയുക്ത ബിസിനസ് കൗൺസിൽ തിങ്കളാഴ്ച യോഗം ചേരും. 50-ലധികം ഇന്ത്യൻ ബിസിനസ് സംരംഭകർ കൗൺസിലിൽ പങ്കെടുക്കും. ഇരുപക്ഷത്തെയും നിക്ഷേപം വർദ്ധിപ്പിക്കാൻ ബിസിനസ് കൗൺസിൽ മികച്ച വേദിയാകുമെന്ന് ഇന്ത്യൻ അംബാസഡർ പ്രതികരിച്ചു. അതിനിടെ സ്വതന്ത്ര വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി മന്ത്രി പീയൂഷ് ഗോയൽ അടുത്തയാഴ്ച ദോഹയിലെത്തും. കഴിഞ്ഞ മാസം അവസാനം ഇന്ത്യ സന്ദർശിച്ച ഖത്തർ വിദേശ വ്യാപാര വാണിജ്യ വകുപ്പ് സഹമന്ത്രി ഡോക്ടർ അഹമ്മദ് ബിൻ മുഹമ്മദ് അൽ സയ്യിദിന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല സംഘം കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തിയിരുന്നു. GCC രാഷ്ട്രങ്ങളിൽ നിലവിൽ UAEയുമായാണ് ഇന്ത്യക്ക് സ്വതന്ത്ര വ്യാപാര കരാറുള്ളത്. Media one, Doha.